അപ്പൊ നമുക്ക് നോക്കാം അല്ലേ? കാണുന്നില്ലല്ലോ.
എത്തും സാർ, ഉടനെ എത്തും.
കണ്ടോ? കണ്ടില്ലെങ്കിൽ കണ്ടോ?
ആരാണ് ആർഷോ? ഈ ആർഷോ തന്നെ തട്ടിപ്പ് കേസിൽ നിൽക്കുകയല്ലേ?
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
കേരളത്തിലെ മുഴുവൻ ഉന്നത വിദ്യാഭ്യാസ രംഗത്തും ഇവർ നടത്തുന്ന അനഭിലഷണീയമായ പ്രവണത കൊണ്ട് അതിന്റെ വിശ്വാസ്യത തകർന്നിരിക്കുക.
അത് രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
പോടാ പുറത്ത്.
ഞാൻ പോവൂല.
നിന്നോട് പോവാനാ പറഞ്ഞത്.
ഞാൻ പോവൂലെന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനു നിർബന്ധിക്കണം?
ഞാൻ ചോദിക്കട്ടെ, ആർഷോയ്ക്ക് ഇത് പരിശോധിച്ചുകൊണ്ട് ഇയാൾക്ക് ക്ലീൻ ചിട്ട് കൊടുക്കാൻ എന്ത് അധികാരം?
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
ഈ കാക്കിക്കുപ്പായത്തിനുള്ളിലെ മനസാക്ഷി മരിച്ച് മരവിച്ചു പോയിട്ടില്ലെങ്കിൽ ഈ സംഭവങ്ങളെ കുറിച്ച് വേണം സാർ ആദ്യം അന്വേഷിക്കാൻ.
എന്ത് അധികാരത്തിന്റെ പുറത്താ SFI PM Arsho ഇത് അന്വേഷിച്ച് ഇതിന്റെ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നു പറഞ്ഞത്?
നമ്മളിതിൽ ഇടപെടണം, ഇടപെട്ടേ പറ്റൂ.
പോലീസിന്റെ പിടികിട്ടാ പുള്ളിയായിട്ടുള്ള ആർഷോ ഒരു രേഖ പരിശോധിച്ചിട്ട് അതിന്റെ ആധികാരികത തീരുമാനിക്കുന്നു പറഞ്ഞാൽ
കൂടുതൽ എന്നെ നാറ്റിക്കരുത്.
കടുവായെ കിടുവാ പിടിച്ചെന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പോഴാ നേരിട്ട് കണ്ടത്.
PM Arsho ഇടപെടുന്ന കേസുകൾ വ്യാജരേഖ ചമയ്ക്കുന്ന കേസുകളായിട്ട് മുഴുവൻ മാറി.
ഇതിനുള്ള മറുപടി പറയാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ സമയം.
ഞാൻ അല്പം ഡീസന്റ് ആയി പോയതുകൊണ്ട് നിന്നെ പോലെ തറയാവാൻ എന്നെ കൊണ്ട് പറ്റില്ല.
എന്തിനാ PM Arsho അന്വേഷണ കമ്മീഷനായത്? എന്തിനാ അദ്ദേഹം വെളിപ്പെടുത്തിയത്? കാരണം അദ്ദേഹത്തിനും ഇതിനകത്ത് പങ്കുണ്ട്.
ഞാനിവിടെ കിടന്ന് തീ തിന്ന, കുറച്ചുകൂടെ തീ തിന്നുക, എന്നിട്ട് അതിന്റെ കൂടെ കുറച്ച് മണ്ണോടെ കഴിച്ചോളൂ. ഒന്ന് ആളി പടരട്ടെ, എന്നാൽ അതിന്റെ ബുദ്ധി ഒന്ന് ഉണരൂ.
ഈ നടക്കുന്ന SFIയുടെ നേതൃത്വം നടക്കുന്ന മുഴുവൻ തട്ടിപ്പുകളും സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെ അറിഞ്ഞുകൊണ്ട് നടക്കുന്ന തട്ടിപ്പുകളാണ്.
ഇതൊന്നും അങ്ങനെ വിടാൻ പാടില്ല.
എന്തോ എടാ, ഇവിടെ ഇതും ഇതിന്റെ അപ്പുറം നടക്കുന്നത്.
എനിക്കെല്ലാമായി തൃപ്തിയായി.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി. Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.